തോന്നിയാൽ നമുക്കൊന്നും പറയാനില്ല. സംഘികളാകുന്ന ആളുകള് രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ളവരായി മാറുന്നു എന്നവർക്ക് തോന്നിയിട്ടുണ്ടാകാം. ഒരു പക്ഷെ ഒന്നും അല്ലെങ്കിൽ സംഘികള് ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കത്തില്ലല്ലോ. ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കത്തുമില്ല. ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് തുർക്കിയോടും അഫ്ഗാനിസ്ഥാനോടും പാകിസ്ഥാനോടും ഒക്കെ കരാറുണ്ടാക്കിയിട്ട് ഈ രാജ്യത്തെ ചിന്നിച്ചിതറിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തില്ലല്ലോ. റിനി സ്വാഗതം. എനിക്ക് അലേർട്ടാക്കാൻ പറ്റിയില്ല കേട്ടോ, നോട്ടിഫിക്കേഷൻ തരാൻ പറ്റിയില്ല, ഞാൻ അതങ്ങ് മറന്നുപോയി. അപ്പോ ഒരു ഉസ്താദ് പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കാദ്യം.
ലോക ചരിത്രത്തിൽ ഇന്ന് ലോകത്തെ ഏറ്റവും മോശപ്പെട്ട ജനത മുസ്ലിങ്ങളാണ്, യാതൊരു സംശയമില്ല. ഇന്ന് ലോകത്ത് അങ്ങനത്തെ ജനത ഉണ്ടെങ്കിൽ പറയും. ലോക ചരിത്രത്തിൽ ഇന്ന് ലോകത്തെ ഏറ്റവും മോശപ്പെട്ട ജനത മുസ്ലിങ്ങളാണ്, യാതൊരു സംശയം.
ലോക ചരിത്രത്തിൽ മനുഷ്യന്മാരിൽ ഏറ്റവും മോശപ്പെട്ട ജനതയുള്ളത് മുസ്ലിങ്ങളിലാണ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്തെ കേരളത്തിൽ ഇരിക്കുന്ന യുവ മതപുരോഹിതനായിട്ടുള്ള റഹ്മത്തുള്ള കാസിമി മൂത്തേടം എന്നറിയപ്പെടുന്ന ജൂസ് ഉസ്താദാണ്. ആരെയും നഖശിഖാന്തം എതിർക്കണമെന്നൊന്നും നമുക്ക് താല്പര്യമില്ല. ആര് നല്ലത് ചെയ്താലും ആ നല്ലതിനെ അഭിനന്ദിക്കും. രാജ്യവിരുദ്ധതകളാണെന്നും മോശമാണെന്നും കണ്ടാൽ അതിനെ എതിർക്കുകയും ചെയ്യും. ഡോക്ടർമാരുടെ ടെററിസം നമ്മൾ കണ്ടല്ലോ. ജീവൻ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി ഇറങ്ങി തിരിച്ച ആളുകളാ. കാഫിറുകളുടെ ജീവൻ നിന്ദ്യമായും നികൃഷ്ടമായും എടുക്കുന്നതിനു വേണ്ടി റൈസിൻ എന്ന ഒരു മെഡിസിൻ പോലും വികസിപ്പിച്ചെടുത്ത് ഈ നാടിനെ ചുട്ട് ചാമ്പലാക്കുന്നതിനു വേണ്ടി തയ്യാറെടുത്തവർ എത്തിക്സിന് നിരക്കുന്നതാണോ ചെയ്തത്? ആണോ? അവര് നാളെ ഡോക്ടറായി അവരുടെ മുമ്പിൽ വന്നിട്ടുള്ള കാഫിറായിട്ടുള്ള രോഗികളോട് ഇവരെന്ത് സമീപനം സ്വീകരിച്ചിരിക്കാം? അതൊക്കെ ഇന്ന് പൊക്കി എടുത്തുകൊണ്ടിരിക്കുവല്ലേ? അത്രേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ റഹ്മത്തുള്ള കാസിമി മൂത്തേടം എന്ന യുവ പുരോഹിതൻ മനസ്സിലാക്കിയിരിക്കുന്നു, ലോകത്തേറ്റവും മോശപ്പെട്ട ജനതയുള്ളത് മുസ്ലിങ്ങളിലാണെന്ന്. അതൊരു വാസ്തവമാണ്. ഒരു പക്ഷേ അതൊരു സംഘി പറഞ്ഞിരുന്നെങ്കിൽ ഏറ്റവും വലിയ വിമർശനങ്ങൾക്ക് ഇന്ന് കേരളത്തിൽ തിരികൊളുത്തുമായിരുന്നു, അല്ലേ? ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി പറഞ്ഞിരുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു ഇന്ന് കേരളത്തിന്റെ അന്തരീക്ഷം?
എവിടെയെല്ലാം ഹർത്താലുകൾ, പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, മാർച്ചുകൾ, ഇത് പറഞ്ഞവന്റെ വീടിന് നേരെ കല്ലേറ്, തീപ്പന്തമെറിയൽ, എന്തെല്ലാം സംഭവിക്കുമായിരുന്നു. ഇത് ഒരു മുസ്ലിം പുരോഹിതൻ തന്നെ പറഞ്ഞതുകൊണ്ട് ആളുമില്ല അമ്പാരിയുമില്ല, ഒഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ അത് എങ്ങനെയൊക്കെയോ അങ്ങോട്ട് പോയി കിട്ടി. ആരും ചർച്ചയാക്കിയത് പോലുമില്ല, ആരും വാർത്തയാക്കിയത് പോലുമില്ല. പക്ഷേ നമുക്കത് വിട്ടുകളയാൻ പറ്റാത്തത് കൊണ്ടും അദ്ദേഹം പറഞ്ഞ ഒരു യാഥാർത്ഥ്യം ഇന്നത്തെ സമീപകാല സംഭവങ്ങളോട് യോജിക്കുന്നത് കൊണ്ടും നിങ്ങളെ അത് ഓർമ്മിപ്പിക്കാതെ പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പൊ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രഭാഷണത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ.
പിന്നെ രാഗിച്ചരട് കെട്ടാറുണ്ട് ഹൈന്ദവ സഹോദരങ്ങൾ. എന്താ ഈ രാഗിച്ചരടിന്റെ അടിസ്ഥാനം? ഒരു മുസ്ലിമായ രാജകുമാരൻ തന്റെ ബാപ്പയുടെ ഡെഡ് ബോഡിയെ നേരം വെളുക്കുന്നത് വരെ, രാജാവിന്റെ ഡെഡ് ബോഡി നേരം വെളുക്കുന്നത് വരെ രാജാവിനെ കുളിക്കടവിൽ കൊന്നു. കൊട്ടാരത്തിനിറക്കി കൊണ്ടുപോയി കുളിക്കടവിലിട്ട് കൊന്നു രാജാവിനെ, ഒരു മുഗൾ രാജാവിനെ കൊലപ്പെടുത്തി. അപ്പോൾ ആ നേരം വെളുക്കുന്നവരെ വെളുപ്പം കാലത്ത് വന്ന സ്ത്രീ ഗംഗയിലാണെന്നെ ഓർമ്മ, ഗംഗയിലേക്ക് വന്ന സ്ത്രീ വെളുപ്പം കാലത്ത് വരും. ഗംഗയെ തൊട്ടുണർത്തുന്നത് വലിയ വലിയ താപസര, അങ്ങനെയൊക്കെ വിശ്വാസം ഉണ്ട് അവർക്ക്. അപ്പൊ അവര് രാജാവ് കുളിക്കടവിലും കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നത് കാണുക. അപ്പൊ മടിയിൽ രാജാവിന്റെ തല കയറ്റി വെച്ച് വെളുപ്പം കാലം വരെ വെളുക്കുന്നത് വരെ ഇരുന്നു. പിന്നീട് നാട്ടുകാർ വരുമ്പോൾ ഈ സ്ത്രീ രാജാവിന്റെ ഈ അറുത്തിട്ട രാജാവിന്റെ ശിരസ് തന്റെ മടിയിൽ വെച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ രാജാവിനെ സംസ്കരിച്ചതിന് ശേഷം രാജകുമാരൻ ആദ്യമായി ഔദ്യോഗിക ബഹുമതിയോടുകൂടെ കെട്ടിക്കൊടുത്തതാണ് രാഗിച്ചരട്. അതാണ് ഇതിന്റെ അടിസ്ഥാനം. തന്റെ ബാപ്പാടെ മയ്യത്ത് നേരം വെളുക്കുന്നത് വരെ സംരക്ഷിച്ചു എന്ന സന്തോഷത്തിന് രാജകുമാരൻ ഹിന്ദുവായ ധർമ്മനിഷ്ഠയുള്ള സ്ത്രീക്ക് സമ്മാനമായി കെട്ടിക്കൊടുത്തതാണ് രാഗിച്ചരട്. അപ്പോൾ സൗഹൃദം അത്ര വലുതാണ്. പിന്നെ രാഗിച്ചരട് കെട്ടാറുണ്ട് ഹൈന്ദവ സഹോദരൻ.
തന്റെ പിതാവിന്റെ ശിരസറുത്ത് കളഞ്ഞ മുഗൾ ചക്രവർത്തിയുടെ കാര്യമാണല്ലോ അദ്ദേഹം ഈ പറയുന്നത്. ആ ശിരസ് സംരക്ഷിച്ച ഹൈന്ദവ സ്ത്രീയുടെ കയ്യിൽ ഈ രാജാവിന്റെ മകൻ സഹോദരാർത്ഥം കെട്ടിക്കൊടുത്തതാണ് രാഖി ചരടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് സത്യമോ കള്ളമോ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. സത്യമാകട്ടെ കള്ളമാകട്ടെ, ഇദ്ദേഹം പറയുന്നത് എല്ലാം നമ്മൾ കണ്ണടച്ച് വിഴുങ്ങണമെന്നും തൊള്ള തൊടാതെ വിഴുങ്ങണമെന്നും കണ്ണടച്ച് വിശ്വസിക്കണമെന്നുമൊന്നും എനിക്ക് നിർബന്ധമില്ല, ആർക്കും അതിനോട് താല്പര്യവുമില്ല. പക്ഷേ ശവത്തിനു പോലും മുസ്ലിങ്ങൾക്കിടയിൽ സുരക്ഷിതത്വമുണ്ടായിരുന്നില്ല.
അല്ലേ? അല്ലേ? അതായത് ആ ഹിന്ദു സ്ത്രീ അറുക്കപ്പെട്ട ശിരസ് രാജാവിൻ്റേത് നേരം വെളുക്കുവോളം മടിയിൽ വെച്ച് സംരക്ഷിച്ചു എന്നല്ലേ പറയുന്നത്, അല്ലേ? ഏറ്റവും മോശപ്പെട്ട ഒരു ജനതയായിട്ടുള്ള മുസ്ലിങ്ങളെ സംരക്ഷിച്ച ഹിന്ദുക്കളുടെ ധർമ്മത്തെയും അവരുടെ സ്വഭാവ വിശുദ്ധിയെയും അവരുടെ മതേതരത്വത്തെയുമാണ് ഇവിടെ ഇദ്ദേഹം അണ്ടർലൈൻ ചെയ്യുന്നത്. ഒന്നും കൂടി അദ്ദേഹം പറഞ്ഞതൊന്ന് കേട്ടു നോക്ക്.
ലോക ചരിത്രത്തിൽ ഇന്നും ലോകത്തെ ഏറ്റവും മോശപ്പെട്ട ജനത മുസ്ലിങ്ങളാണ്. യാതൊരു സംശയമില്ല. ഇന്ന് ലോകത്ത് അങ്ങനത്തെ ജനത ഉണ്ടെങ്കിൽ പറയും. ലോക ചരിത്രത്തിൽ ഇന്നും ലോകത്തെ ഏറ്റവും മോശപ്പെട്ട ജനത മുസ്ലിം.
ഇദ്ദേഹം പറയുന്നത് കൊണ്ട് നമുക്കത് അംഗീകരിക്കാം. ഇനിയും ഇദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയല്ലോ, ഇതിന് വന്ന കമന്റുകൾ ഇദ്ദേഹത്തെ തെറി പറയുന്നതാണോ, തന്തയ്ക്ക് വിളിക്കുന്നതാണോ, ഇദ്ദേഹത്തെ അനുകൂലിക്കുന്നതാണോ എന്നുകൂടി ചെറിയ രൂപത്തിൽ നമുക്കൊന്ന് നോക്കാം. അടുത്ത ചേകനൂർ മൗലവി, സൂക്ഷിക്കണം മൗലവി, കണ്ടോ ഇദ്ദേഹത്തെ കൊല്ലുമെന്നാണ് പറയുന്നത്. മോശപ്പെട്ടവർ മാത്രമല്ല, തലച്ചോറും ഉപയോഗിക്കാത്തവരും നമ്മൾ തന്നെ. അത് പറയുന്നത് ഒരു ബഷീറാണ് കേട്ടോ. രഹസ്യമായി സത്യം പറഞ്ഞു, മൈക്കുള്ള കാര്യം ഉസ്താദ് മറന്നുപോയി. എന്തായാലും ആരും അദ്ദേഹത്തെ കൊല്ലുമെന്ന് പറഞ്ഞില്ല, യാതൊരു സംശയവുമില്ല എന്ന് മുസ്ലിങ്ങൾ പോലും അംഗീകരിക്കുവാണ്. ഈ മതത്തിലും വിവരമുള്ളവരോ? ഉസ്താദ് താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്, പരമമായ സത്യം. ലാൽ ലാൽ സലാം ചങ്ങായി. ഇത് ഞമ്മന്റെ ആൾക്കാർ ഒഴിച്ച് ബാക്കി എല്ലാവരും പണ്ടേ പറയുന്ന കാര്യമാണ്. പണ്ട് പോട്ടെ, കോത്തിലെ നമ്മുടെ മതം പറഞ്ഞല്ലേ ഇന്ത്യയെ വെട്ടിമുറിച്ചത്. ഇതുപോലെ 4 ഉസ്താദുമാരുണ്ടായാൽ മതി, മുസ്ലിം മതം വെറുക്കപ്പെടില്ല എന്ന്. ഇത് 1400 വർഷം മുമ്പേ ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. മുസ്ലിം രാജ്യം വരണം എന്നല്ല പറയേണ്ടത്, നല്ല മനുഷ്യന്മാരുടെ ജനതയുടെ രാജ്യം വരണം എന്ന് പ്രാർത്ഥിച്ചു വരുന്നവരെയാണ് നമ്മൾ സ്വീകരണം നൽകേണ്ടത്. ഇതല്ലേ ആരിഫ് ഹുസൈൻ, ലിയാഖത്ത് അലി, ജബ്ബാർ മാഷുമൊക്കെ പറയുന്നത്? അപ്പോ അവരുടെ നെഞ്ചത്ത് കയറും. ഇതുമാത്രമല്ല, ഇന്നലെയും അങ്ങനെ തന്നെയായിരുന്നു. മതമാണ് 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 പ്രശ്നം. ഇത്രയും ധൈര്യം ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളെന്ന്. വളരെ ശരിയാണ്. ഒരു മുസ്ലിം മുഅ്മിനായി, മുത്തക്കിയായി, ഔലിയായി അള്ളാഹുവിൽ ചേർന്നാൽ അവനാകും ഏറ്റവും നല്ലവൻ. ശരി, താങ്കളെ പോലെയുള്ളവർ വേണ്ട.
ഇവന്മാർ ഒരു പക്ഷേ രക്ഷപ്പെട്ടാലോ? സത്യം ഇങ്ങേരി വിളിച്ചു പറയുന്നുണ്ട്, പക്ഷേ അത് മനസ്സിലാക്കാൻ ബാക്കിയുള്ളവർക്ക് കഴിയുന്നില്ല. ചുരുക്കത്തിൽ മുസ്ലിങ്ങൾക്ക് പോലും മനസ്സിലായിരിക്കുന്നു ആ യാഥാർത്ഥ്യം. ഞങ്ങൾ കുറച്ച് നേരത്തെ മനസ്സിലാക്കിയതാ. കാരണം നമ്മുടെ ചാറ്റ് ബോക്സിലൊക്കെ വരുന്ന കമന്റ് ഒക്കെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും നല്ലവരായിട്ടുള്ള ആളുകളുടെ കമന്റാണ്. അപ്പോൾ അവരുടെ മോശപ്പെട്ട സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് അനുഭവിച്ചറിയുന്നവരാണ് നമ്മൾ. എന്തായിരുന്നാലും റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തെ നാളെ ചേകന്നൂർ മൗലവിയെ പോലെ കാണാതാകുമോ, അദ്ദേഹത്തെ കൊന്ന് ചുവന്ന കുന്നിലേക്ക് പൂഴ്ത്തുമോ എന്ന വിഷയത്തിൽ ആളുകൾക്ക് വല്ലാത്ത ഭയപ്പാട്.